മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്ന തൊണ്ണൂറ് ശതമാനം പേരും പിന്നീട് പാഡ് ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? പ്രധാനമായും പാഡ് ഉണ്ടാക്കുന്ന അഞ്ച് പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷനാണ് മെൻസ്ട്രൽ കപ്പ്. ഒന്നാമതായി, പാഡിൽ അടങ്ങിയിട്ടുള്ള മാരകമായ കെമിക്കൽസ്, രാസവസ്തുക്കൾ. പലപ്പോഴും ക്യാൻസറിന് വരെ കാരണമായേക്കാവുന്ന അത്തരം രാസവസ്തുക്കൾ മെൻസ്ട്രൽ കപ്പിൽ അടങ്ങിയിട്ടില്ല. കാരണം മെൻസ്ട്രൽ കപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത് മെഡിക്കൽ ഗ്രേഡഡ് ആയിട്ടുള്ള സിലിക്കോൺ പദാർത്ഥം കൊണ്ടാണ്. പാഡ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വരുന്ന ചൊറിച്ചിലോ റാഷസോ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുമ്പോൾ സാധാരണഗതിയിൽ വരുന്നില്ല. കാരണം മെൻസ്ട്രൽ കപ്പ് ബ്ലഡ് കളക്ട് ചെയ്യുന്നത് ശരീരത്തിന്റെ ഉൾവശത്ത് വെച്ചാണ്. ആർത്തവ രക്തം ഡയറക്റ്റ് സ്കിന്നുമായോ എയറുമായോ സമ്പർക്കത്തിൽ വരുന്നില്ല. മൂന്നാമത്തെ കാര്യം, പീരീഡ്സിന്റെ സമയത്ത് നമ്മൾ വേണ്ടെന്ന് വെക്കുന്ന നമ്മുടെ കുറെ ഇഷ്ടങ്ങളുണ്ട്. ഉദാഹരണത്തിന് നമ്മളൊരു ലോങ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് പാഡ് എവിടെ ഡിസ്പോസ് ചെയ്യുന്നത് നമ്മൾ ആലോചിച്ച് ടെൻഷൻ അടിക്കാറുണ്ട്. എന്നാൽ മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആ ഒരു ടെൻഷന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ഡാൻസ്, കരാട്ടെ തുടങ്ങിയിട്ടുള്ള സ്പോർട്സ് ആക്ടിവിറ്റി, നീന്തൽ, ഈ സമയത്തൊക്കെ നമുക്ക് മെൻസ്ട്രൽ കപ്പ് വളരെയധികം കംഫർട്ടാണ് നൽകുന്നത്. അതുപോലെ ബൈക്കിലിരുന്ന് ദീർഘദൂരം യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അത് ഉള്ളിലുണ്ട് എന്നതിനെ കുറിച്ചിട്ട് അവർ ബോധേടയല്ല. ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ പീരീഡ്സ് ആണെന്ന് തന്നെ മറന്നു പോവാണ് കപ്പ് ഉപയോഗിക്കുന്ന കാരണമെന്ന്. നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മെൻസ്ട്രൽ കപ്പ് താരതമ്യേന എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു സ്ത്രീ ആദ്യത്തെ ആർത്തവം മുതൽ അവളുടെ ആർത്തവ വിരാമം വരെ ഏകദേശം നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ ആർത്തവ ചക്രങ്ങളിലൂടെ, മെൻസ്ട്രൽ സൈക്കിളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒരു പീരീഡ്സിന്റെ സമയത്ത് നമ്മളൊരു പന്ത്രണ്ടോ പതിനഞ്ചോ പാഡുകളാണ് മിനിമം യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു അയ്യായിരം മുതൽ ഏഴായിരം വരെ പാഡുകളാണ് ഓരോ സ്ത്രീയും ഈ ഭൂമുഖത്തേക്ക് നിക്ഷേപിക്കുന്നത്. എന്നാൽ ഇതൊക്കെ പൂർണ്ണമായും ദ്രവിച്ച് മണ്ണോടടിയാൻ എടുക്കുന്ന സമയമാകട്ടെ അഞ്ഞൂറോളം വർഷവും. അതുകൊണ്ടാണ് പാഡിനേക്കാൾ എക്കോ ഫ്രണ്ട്ലി ആണ് മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ കാരണം എന്ന് പറയുന്നത് മെൻസ്ട്രൽ കപ്പ് ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി പ്രോഡക്റ്റ് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു മെൻസ്ട്രൽ കപ്പ് നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ അതിൽ താഴെ പ്രൈസ് വരുന്നുള്ളൂ. മാത്രമല്ല, മെൻസ്ട്രൽ കപ്പ് നമുക്ക് ഒരിക്കൽ വാങ്ങിയാൽ ഒരു പത്തോ പന്ത്രണ്ടോ വർഷം വരെ അതിന്റെ എയർ സക്കിംഗ് കപ്പാസിറ്റി കുറയുന്നത് വരെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പത്ത് വർഷത്തിനിടയ്ക്ക് നമ്മൾ വാങ്ങുന്ന പാഡിന്റെ വിലയൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ. ഏകദേശം എണ്ണായിരം രൂപയോളം വില വരുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്ന പലരും പിന്നീട് പാഡിലേക്ക് തിരിച്ചു പോവാത്തത്. അപ്പോൾ ഇത് മാറി ചിന്തിക്കാനുള്ള ഒരു സമയമാണ്. മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗം കൃത്യമായി മനസ്സിലാക്കിയ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും നിങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. Thank.